malayalam ത്തിന്റെ മഹാനടൻ mammootty യുടെ, നമ്മുടെയെല്ലാം പ്രിയങ്കരനായ mammuka യുടെ പുതിയ ആക്ഷൻ സിനിമയാണ് ടർബോ. 30 വയസ്സെത്തുമ്പോൾ തന്നെ വയസ്സ് 30ആയി, ഇനി എന്ത് നേടാൻ എന്ന് ചോദിക്കുന്നവരോട് ടർബോ ജോസ് പറയാതെ പറയുന്നൊരു സന്ദേശമുണ്ട്. മനസ്സുണ്ടെങ്കിൽ പ്രായം വെറുമൊരു നമ്പറാണ്. അമ്മയുടെ ചെല്ലക്കുട്ടനാണ് എങ്കിലും ഇളകിയാട്ടത്തിൽ മുൻപനാണ് mammuka അവതരിപ്പിക്കുന്ന കഥാപാത്രം ജോസ്. അതെ, ടർബോ ജോസ്. ടർബോ ജോസിലൂടെ തന്റെ 72-ാമത്തെ വയസ്സിലും ഫൈറ്റ് ഈസിയായി വഴങ്ങുമെന്ന് തെളിയിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ mammootty. സംവിധായകൻ vyshakിന്റെ പോക്കിരിരാജയും പുലിമുരുകനും മനസ്സിൽ പതിപ്പിച്ച സിനിമാ പ്രേമികൾക്ക് ഒട്ടും ആവർത്തന വിരസതയില്ലാത്ത സംവിധാന ശൈലി തന്നെയാണ് ടർബോയിലൂടെ അനുഭവമാകുന്നത്. രാജ് ബി ഷെട്ടിയുടെ സാന്നിധ്യം ഈ സിനിമയുടെ ഹൈലൈറ്റാണ്. ഏറെക്കാലത്തിനു ശേഷം ബിന്ദു പണിക്കരുടെ അനായാസമായ അഭിനയശൈലി ടർബോയുടെ മറ്റൊരു പ്രത്യേകതയാണ്. അടിപൊളി ആക്ഷൻ എന്റർടൈനറാണ് mammuka പ്രേക്ഷകർക്കായി സമ്മാനിക്കുന്നത്. വിഷ്ണു ശർമ്മയുടെ ക്യാമറയും ക്രിസ്റ്റോ സേവിയറിന്റെ പശ്ചാത്തല സംഗീതവും മിഥുൻ മാനുവൽ തോമസിന്റെ സ്ക്രിപ്റ്റും vyshakിന്റെ സംവിധാനത്തിന് ഒന്നാം തരം പിന്തുണ നൽകുന്നു. നായികയായ അഞ്ജന ജയപ്രകാശും ടർബോയുടെ വിജയത്തിനായി ആത്മാർത്ഥമായി അഭിനയിക്കുന്നു. mammootty കമ്പനി റിലീസ് ചെയ്തിരിക്കുന്ന ഈ സിനിമ ഷമീർ മുഹമ്മദാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. 150 മിനിറ്റ് ദൈർഘ്യമുള്ള mammootty ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫ് ഒരൽപ്പം വേഗത കുറവെന്ന് ചില നിരൂപകർ വിലയിരുത്തുന്നു. ടർബോ ആദ്യ ദിവസം തന്നെ 6 കോടിയിലധികം രൂപ നേടിയതായി ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നു. തൊട്ട് മുമ്പ് വെള്ളിത്തിരയിലെത്തിയ മോഹൻലാൽ, പൃഥ്വിരാജ് ചിത്രങ്ങളെക്കാൾ മുകളിലാണ് ഈ കണക്കെന്നും പറയപ്പെടുന്നു. തമിഴ്നാട്ടിലും ടർബോ ഓളമുണ്ടാക്കിയെന്ന് നാട്ടുകാർ പറയുന്ന വിഷ്വലുകൾ സിനിമാ വിവരങ്ങൾ അറിയിക്കുന്ന യൂട്യൂബ് ചാനലുകൾ ചൂടോടെ പുറത്തുവിട്ടു. സിനിമ കാണുന്ന നമ്മളും അറിയാതെ ഇതേ ചോദ്യം ചോദിച്ചു പോകും. കിടു സംഭാഷണങ്ങളും ചൂടൻ ഫാസ്റ്റ് കട്ടിംഗ് ഫൈറ്റുകളും. അതെ, നമ്മുടെ പ്രിയപ്പെട്ട mammuka യ്ക്ക് ഈ ടർബോയല്ല, ഇനിയും എത്രയോ ഇതിനപ്പുറമുള്ള ടർബോകൾക്ക് ജീവൻ കൊടുക്കാനുള്ള ബാല്യമുണ്ട്. യെസ്, എവർഗ്രീൻ, എവർഗ്രീൻ mammuka, നമ്മുടെ അഹങ്കാരം.